നിർമാണത്തിനിടയിൽ പാലം തകർന്നു എന്നത് വസ്തുതയെന്ന് മന്ത്രി PA Muhammed Riyas നിയമസഭയിൽ. ഇത്തരത്തിൽ തകരാറുണ്ടാകുന്നത് ആദ്യമായിട്ടല്ല, അത് സർക്കാരിനെതിരെ ചിലർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു. കേൾക്കാം.
പാലം നിർമാണത്തിനിടയിൽ തകർന്നു എന്നുള്ളത് വസ്തുതയാണ്. നിർമ്മാണത്തിന്റെ ഘട്ടത്തിലാണ്. അതിനെതിരെ കർക്കശ സമീപനവും സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിച്ചിരുന്നു സാർ. ഇത് എല്ലാ കാലത്തുണ്ട്, ഇത് കുറച്ചു കൊണ്ടുവരണം. കർക്കശ നിലപാട് ഇതിൽ സ്വീകരിക്കും. ഇപ്പോ പാലം നിർമ്മാണത്തിനിടെ ബീമുകൾക്ക് സ്ഥാനചലനം സംഭവിക്കുന്നത് പുതിയ സംഭവമെന്ന നിലയിൽ ചിലർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഗോപാൽ ശിലാസനലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഗോപാൽ ശിലാസനൽ, ഒന്ന് രണ്ട് പാലങ്ങളുടെ കാര്യത്തിൽ നിർമ്മാണത്തിലിരിക്കുമ്പോൾ തന്നെ അവ തകർന്നു വീഴുകയോ ഭീമകളൊക്കെ ഇളകി മാറുകയോ ചെയ്യുന്നത് ഇപ്പോൾ വലിയ വാർത്തയായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണോ PWD മിനിസ്റ്ററുടെ ഈ സ്റ്റേറ്റ്മെന്റ്?
അതെ ഡോക്ടർ അരുൺ, ഇന്ന് നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ കോവളം MLA M Vincent ആണ് ഈ വിഷയം സഭയിൽ ഉന്നയിച്ചത്. അതായത് കൊയിലാണ്ടി, മാവേലിക്കര അടക്കമുള്ള പാലങ്ങൾ നിർമ്മാണത്തിലിരിക്കെ സ്ഥാനചലനം ബീമുകൾക്കുണ്ടാവുകയും ചിലത് തകരാറുണ്ടാവുകയും അതുമൂലം ജീവനക്കാരും തൊഴിലാളികളും അടക്കമുള്ളവർക്ക് പരിക്കേൽക്കുന്ന സ്ഥിതി ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട് എന്നും അത്തരത്തിൽ വീഴ്ച വരുത്തിയ എഞ്ചിനീയർമാർക്കെതിരെയും ഉദ്യോഗസ്ഥർക്കെതിരെയും എന്ത് നടപടിയെടുത്തു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. അതിന് മറുപടിയായിട്ടാണ് ഇത്തരത്തിൽ തകരാറുകൾ സംഭവിക്കുന്നു എന്നുള്ളത് വസ്തുതയാണ് എന്ന കാര്യം മന്ത്രി അംഗീകരിച്ചത്. അതേസമയം തന്നെ ഈ തകരാറുകൾ ഒരു തരത്തിലും സംഭവിക്കാൻ പാടില്ലാത്തതാണ് എന്നും അത്തരത്തിൽ തകരാറുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരായവർക്കെതിരെ കർക്കശമായ നടപടി ഉണ്ടാകുമെന്നും മന്ത്രി സഭയിൽ അറിയിച്ചു. കൂടാതെ തന്നെ ഇതാദ്യമായിട്ടല്ല ഇത്തരത്തിൽ ആ ബീമുകൾക്ക് സ്ഥാനചലനം സംഭവിക്കുന്നത് മൂലമോ അല്ലെങ്കിൽ തകരാറുകൾ മൂലമോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നും അതിനെ ഈ കാലഘട്ടത്തിൽ മാത്രമുണ്ടാകുന്ന, പിണറായി സർക്കാരിന്റെ കാലത്ത് മാത്രമുണ്ടാകുന്ന പ്രശ്നമെന്ന തരത്തിലേക്ക് ചിലർ വ്യാഖ്യാനിക്കാനും പ്രചരിപ്പിക്കാനും ശ്രമിക്കുന്നു. അത് അംഗീകരിക്കാൻ കഴിയുകയില്ല. അതിന് ബദലായി 2011 മുതൽ 16 വരെ നിരവധി പാലങ്ങളാണ് ഇത്തരത്തിൽ തകരാറുകൾ ഉണ്ടായത് എന്നും അതിന്റെ കണക്കടക്കം പറഞ്ഞുകൊണ്ടാണ് മന്ത്രി മറുപടി നൽകിയത്.
Okay, thank you. Gopal ശിലാസനലാണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ സഭയിൽ ഇന്നിപ്പോൾ കാര്യങ്ങളൊക്കെ ഇനി വളരെ വേഗം കഴിയും. പ്രതിപക്ഷം വാക്കൗട്ട് നടത്തിയിരിക്കുകയാണ്. ഇന്നുച്ചയോടുകൂടി സഭ പിരിയുകയും.